Hi friends, welcome back to Fiza's world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കിനി മഴക്കാലമായാലും മല്ലി, മുളക്, പഞ്ഞപ്പുല്ല്, അതുപോലെ തന്നെ ഗോതമ്പ് ഇതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ഉണക്കി പൊടിച്ചെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ടിപ്പുമായിട്ടാണ്. അതുപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലുമുള്ളൊരു പ്രശ്നമാണിത്, മരത്തിൻ്റെ വാതിലുകളും ജനലുകളുമൊക്കെ ചേർത്തടയുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴക്കാലത്ത് മല്ലി, മുളക്, പഞ്ഞപ്പുല്ല്, അതുപോലെ തന്നെ ഗോതമ്പ് ഇവയൊക്കെ എങ്ങനെ ഉണക്കിയെടുക്കാമെന്നുള്ള ടെൻഷൻ ഇനി ആർക്കും വേണ്ട. ഇനി ആരും ഇതൊന്നും പുറത്തുനിന്ന് വാങ്ങുകയും ചെയ്യേണ്ട. മഴക്കാലത്ത് നല്ല ഫ്രഷ് ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഇതൊക്കെ പൊടിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നല്ലതുപോലെ തന്നെ കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. വെള്ളമൊഴിച്ച് നമുക്ക് 2-3 പ്രാവശ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. മല്ലിയൊക്കെ നമ്മൾ കഴുകുമ്പോൾ കുതിർന്നു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം.
I never really know what's going on.
ഇനി ഇതുപോലെയുള്ള ഒരു അരിപ്പ പാത്രത്തിലേക്ക് നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം.
Me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show.
മല്ലിയിലെ വെള്ളമൊക്കെ പോകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
There are the things I want to know. Secrets start in your heart.
ഇനി ഇതുപോലെയുള്ളൊരു കോട്ടൻ്റെ തുണിയിലേക്ക് മല്ലി ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. മല്ലിയിലെ ആ ഒരു വെള്ളം ഒന്ന് മാറി കിട്ടാനാണ് ഇതുപോലെ നമ്മൾ ചെയ്യുന്നത്.
So slow. But if you don't wanna tell me now, I guess I'll never know.
ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള ഒരു വലിയ കുക്കർ എടുക്കാം. കുക്കർ ഒന്ന് ചൂടായി വന്നാൽ ഇതുപോലെയുള്ള ഒരു സ്റ്റാൻഡാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതിന് മുകളിലായി നമുക്ക് മല്ലി ഒരു പാത്രത്തിലാക്കി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. മല്ലിയിലെ വെള്ളം നല്ലതുപോലെ മാറിയതിന് ശേഷം വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. കുക്കർ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കണം.
കുക്കറിൻ്റെ ഈ ഒരു നോബിടാതെ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി ഇതൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മല്ലിയൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് മല്ലി ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് നല്ല മണവും രുചിയുമുള്ള സൂപ്പറായിട്ടുള്ള മല്ലി നമുക്ക് കിട്ടുകയുള്ളൂ. ചൂടായിരിക്കുന്ന ഈ ഒരു കുക്കറിലേക്ക് തന്നെ നമുക്ക് മല്ലി ഇട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ നമ്മൾ മല്ലി വറുത്ത് പൊടിച്ച് വെച്ചാൽ മല്ലി പൂത്തു പോവാതെ തന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് ഉലുവയും 1 ടീസ്പൂൺ വലിയ ജീരകവും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെയൊക്കെ നമ്മൾ മല്ലി വറുത്തെടുത്ത് പൊടിച്ച് കറി വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും രുചിയുമായിരിക്കും ഉണ്ടാവുക. മല്ലി കരിഞ്ഞു പോവാതെ നമുക്ക് ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോയാൽ മല്ലിപ്പൊടിയുടെ ആ ഒരു കളറും ടേസ്റ്റും ഒക്കെ തന്നെ മാറുന്നതാണ്.
Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want.
ഇതിലേക്ക് നമ്മൾ ചേർത്ത ആ ഒരു കറിവേപ്പില ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന ഒരു അളവാണ് മല്ലി മൂക്കുന്നതിൻ്റെ കണക്ക്. ഇപ്പോൾ മല്ലി ഏകദേശം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് നമുക്ക് പരത്തിയിട്ട് ചൂട് പോയതിന് ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത്. മല്ലി ആയാലും മുളകായാലും ഗോതമ്പായാലും അതുപോലെ തന്നെ പഞ്ഞപ്പുല്ലായാലും നമുക്ക് മഴക്കാലത്ത് ഈ രീതിയിൽ തന്നെ ഉണക്കി പൊടിച്ച് സൂക്ഷിച്ചു വെക്കാം. കടയിൽ നിന്നും നമ്മൾ വാങ്ങുന്ന പോലെ തന്നെ നന്നായിട്ട് തന്നെ ഇത് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി മഴക്കാലത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. ഈ രീതിയിലൊക്കെ ഒന്ന് മല്ലിയും മുളകും ഒക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും തന്നെയുള്ളൊരു പ്രശ്നമാണിത്. ഈ ഒരു മരത്തിൻ്റെ വാതിലുകളും ജനലുകളും ഒക്കെ ചേർത്തടയുകയില്ല എന്നുള്ളത്.
നമ്മൾ ഒരുപാട് ബലം പ്രയോഗിച്ചടച്ചാലും വാതിലും ജനലുമൊക്കെ ചേർത്തടക്കാനോ കുറ്റിയിടാനോ ഒന്നും പറ്റിക്കോളണമെന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പരിഹരിക്കാനായിട്ട് പറ്റുന്നതാണ്. ഒരു മരപ്പണിക്കാരൻ പറഞ്ഞു തന്ന ഒരു കിടിലൻ സൂത്രമാണിത് കേട്ടോ. 100% തന്നെ റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണിത്. ഞാൻ വീട്ടിൽ തന്നെ ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത്. മഴക്കാലമൊക്കെ വരുമ്പോൾ മിക്ക വീടുകളിലും ഉണ്ടാവുന്ന ഒരു വലിയ പ്രശ്നമാണ് വാതിലൊക്കെ തുറക്കുമ്പോൾ ഭയങ്കര ശബ്ദം, അതുപോലെ തന്നെ തുറക്കാനും അടക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട്. അപ്പൊ അതൊക്കെ മാറിക്കിട്ടാനായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു മരപ്പണിക്കാരൻ പറഞ്ഞു തന്ന ഒരു കിടിലൻ ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് മെഴുകുതിരി എടുത്ത് വാതിലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. വാതിലിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും മുകൾ ഭാഗത്തുമൊക്കെ നമുക്ക് ഇതുപോലെ മെഴുകുതിരി അങ്ങ് ഉരച്ചു കൊടുക്കാം. ഇപ്പോൾ വാതിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ തുറക്കാനും ചേർത്തടക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഈ ഒരു രീതിക്ക് നമുക്ക് ജനലും ഇതുപോലെ മെഴുകുതിരി വെച്ച് ചെയ്തു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഇനി നമുക്ക് ജനലും വാതിലുമൊക്കെ തുറക്കാനും അടക്കാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലത്തുണ്ടാവുന്ന വേറൊരു പ്രശ്നമാണ് താക്കോലൊക്കെ തുരുമ്പ് കയറിയിട്ട് സ്റ്റക്കായി പോവുക, ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആ ഒരു തുരുമ്പൊക്കെ കളഞ്ഞ് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരല്പം വാസ്ലിൻ മാത്രം മതി. വാസ്ലിൻ നമുക്ക് ഇതുപോലെ താക്കോലിൻ്റെ തുമ്പത്തായിട്ട് തേച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇടയ്ക്കൊക്കെ നമ്മൾ വാസ്ലിൻ തേച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കുകയില്ല. ഇപ്പൊ നല്ല സ്മൂത്തായിട്ട് തന്നെ തുറക്കാനും അടക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഇനി വാതിലിൻ്റെ ഈ ഒരു ഭാഗത്തെ കൊളുത്തു ചില സമയത്ത് സ്റ്റക്കായിരിക്കും. അങ്ങനെ സ്റ്റക്ക് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഭാഗത്തൊക്കെ വാസ്ലിൻ ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി. വാസ്ലിൻ നമ്മൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് വാതിലൊക്കെ കുറ്റിയിടാനും ഊരാനും ഒക്കെ പറ്റുന്നതാണ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.